നമസ്കാരം. ഫരീദാബാദിൽ ഭീകരവാദ മൊഡ്യൂൾ തകർത്തതിന് മണിക്കൂറുകൾക്ക് ശേഷം നവംബർ 10-ന് വൈകുന്നേരം ദേശീയ തലസ്ഥാനമായ ദില്ലിയെ പിടിച്ചുകുലുക്കിയ ശക്തമായ സ്ഫോടനം ജനങ്ങളിൽ വലിയ ആശങ്കയാണ് ഉയർത്തിയത്. ചെങ്കോട്ട മെട്രോ സ്റ്റേഷന്റെ ഗേറ്റ് നമ്പർ 1-ന് സമീപം 6:52-ന് ഹൂണ്ടായ് i20 കാറിലുണ്ടായ സ്ഫോടനത്തിൽ 13 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ രണ്ട് സംഭവങ്ങൾക്കും പരസ്പരം ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകളാണ് എല്ലാവരെയും ഞെട്ടലുണ്ടാക്കിയത്. ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഹരിയാന പോലീസ് നവംബർ 11-ന് ഫരീദാബാദിലെ ദൌജിലുള്ള അൽ ഫലാഹ് സർവകലാശാലയിൽ റെയ്ഡ് നടത്തുകയും ചെയ്തിരുന്നു. തീവ്രവാദ ബന്ധം സംശയിക്കുന്ന 3 ഡോക്ടർമാരെയും പ്രൊഫഷണലുകളെയും അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് അൽ ഫലാഹ് സർവകലാശാല അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വലയത്തിലേക്ക് എത്തുന്നത്. കാശ്മീരി ഡോക്ടർമാരായ മുസമിൽ ഷക്കീൽ, ഉമർ മുഹമ്മദ്, ലക്നൗ സ്വദേശി ഷഹിൻ ഷാഹിദ് എന്നിവർക്ക് സർവകലാശാലയുമായി ബന്ധമുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഇതിൽ ദില്ലി പോലീസ് ഉൾപ്പെടെ വാഹനം ഓടിച്ചിരുന്നത് പുൽവാമ നിവാസിയും ഡോക്ടറുമായ ഉമർ മുഹമ്മദ് ആയിരുന്നു. പ്രാഥമിക കണ്ടെത്തലുകൾ പ്രകാരം റെഡ് ഫോർട്ട് മെട്രോ സ്റ്റേഷന് സമീപമുള്ള സ്ഫോടനത്തിൽ അമോണിയം നൈട്രേറ്റ്, അതോടൊപ്പം തന്നെ ഇന്ധന എണ്ണ, ഡിറ്റനേറ്റുകൾ എന്നിവ ഉപയോഗിച്ചിരിക്കാൻ സാധ്യത ഉണ്ടെന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ജെയ്ഷെ മുഹമ്മദുമായും അൻസാർ ഗസ്വത്തൂർ ഹിന്ദുമായും ബന്ധമുള്ള ഒരു ട്രാൻസ് നാഷണൽ മൊഡ്യൂളാണ് പോലീസ് കണ്ടെത്തിയത്. ഒക്ടോബർ 19-ന് ശ്രീനഗറിൽ ജെയ്ഷെ മുഹമ്മദിന്റെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നുണ്ടായ അന്വേഷണത്തിലാണ് ഈ വൈറ്റ് കോളർ ഭീകര ആവാസ വ്യവസ്ഥ പുറത്തു വന്നത്. പാകിസ്ഥാനിലെ ഹാൻഡൽമാരുമായി ബന്ധമുള്ള തീവ്രവാദികളായ പ്രൊഫഷണലുകളും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുമാണ് ഈ ശൃംഖലയ്ക്ക് പിന്നിലുണ്ടായിരുന്നത്. പ്രബോധനം, അതോടൊപ്പം തന്നെ ഏകോപനം, ഫണ്ട് നീക്കം, ലോജിസ്റ്റിക് എന്നിവയ്ക്കായി സംഘം എൻക്രിപ്റ്റ് ചെയ്ത ചാനലുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറവിലാണ് ഇവർ ഫണ്ട് സ്വരൂപിച്ചത്. ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ എന്ന 35 വയസ്സുകാരനായ കാശ്മീരി ഡോക്ടറും അൽ ഫലാഹ സർവകലാശാലയിലെ അധ്യാപകനുമാണ് ഒക്ടോബർ 30-ന് പോസ്റ്ററുകളുമായി ബന്ധപ്പെട്ട് ആദ്യം അറസ്റ്റിലായത്. ഷക്കീലിനെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഹരിയാന, ജമ്മു കാശ്മീർ പോലീസ് സംഘങ്ങൾ ഫരീദാബാദിലെ 2 വാടക സ്ഥലങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് വൻ സ്ഫോടക ശേഖരം കണ്ടെത്തിയത്. ഷക്കീൽ സാധനങ്ങൾ സൂക്ഷിക്കാൻ വാടകയ്ക്കെടുത്ത മുറിയിൽ നിന്ന് 360 കിലോഗ്രാം അമോണിയം നൈട്രേറ്റും ഒരു കാരം കോക്ക് റൈഫിൾ, 2 ഓട്ടോമാറ്റിക് പിസ്റ്റളുകൾ, 84 കാർട്രിഡ്ജുകൾ, 20 ടൈമറുകൾ എന്നിവ പിടിച്ചെടുത്തത്. ദൗജിലെ ദഹാർ കോളനിയിലേക്ക് വ്യാപിച്ച തിരച്ചിലിന്റെ 2563 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും കത്തുന്ന വസ്തുക്കളുമാണ് പോലീസ് കണ്ടെത്തിയത്. അതായത് ദില്ലിയെ തന്നെ മൊത്തത്തിൽ ചുട്ടെരിക്കാൻ ശേഷിയുള്ള അത്യുഗ്ര പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കളാണ് പോലീസ് കണ്ടുപിടിച്ചത്. കൂടാതെ AK-56, ക്രിങ്കോ റൈഫിളുകൾ, ചൈനീസ് പിസ്റ്റൽ, ബെറ്റ പിസ്റ്റൽ തുടങ്ങിയ ആയുധങ്ങളും വെടിയുണ്ടകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും വലിയ ശേഖരം വലിയ തോതിലുള്ള ഭീകരാക്രമണങ്ങൾക്കുള്ള പദ്ധതികളിലേക്കാണ് പോലീസ് വിരൽ ചൂണ്ടുന്നത്.
RDX പോലുള്ള നൂതന സ്ഫോടക വസ്തുക്കൾ സമന്വയിപ്പിക്കാൻ അൽ ഫലാഹ് സർവകലാശാലയിലെ ലാബുകൾ ഉപയോഗിക്കാൻ പ്രതികൾക്ക് പദ്ധതി ഉണ്ടായിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അൽ ഫലാഹ് സർവകലാശാലയുമായി ബന്ധമുള്ള ഡോക്ടർ ഷഹീൻ ഷാഹിദിനെ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മൊമോനാത്ത് ഇന്ത്യയിൽ സ്ഥാപിക്കാൻ ചുമതലപ്പെടുത്തിയതായി പോലീസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. ജെയ്ഷെ സ്ഥാപകൻ മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറാണ് ഈ വനിതാ വിഭാഗത്തെ നയിക്കുന്നത്. ഷക്കീലുമായി ബന്ധമുള്ളതായി പറയപ്പെടുന്ന ഒരു AK-47 തോക്ക് ഇതേ സർവകലാശാലയിലെ വനിതാ ഡോക്ടറായ ഷഹീൻ ഷാഹിദിന്റെ കാറിൽ നിന്ന് കണ്ടെത്തിയതും അന്വേഷണത്തെ മറ്റൊരു തലത്തിലേക്കാണ് എത്തിച്ചിട്ടുള്ളത്. അസോൾട്ട് റൈഫിൾ, പിസ്റ്റൾ, വെടിയുണ്ടകൾ എന്നിവ സൂക്ഷിക്കാൻ ഈ കാർ ഉപയോഗിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. മുസമ്മിൽ ഷക്കീലിന്റെ അറസ്റ്റ് ഉത്തർപ്രദേശിലെ സഹാറൻപൂരിലുള്ള മറ്റൊരു പുൽവാമ ഡോക്ടറായ ആദിൽ അഹമ്മദ് റാത്തറിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സഹായകരമായി. ഇയാളുടെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അനന്ത്നാഗിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒരു ലോക്കറിൽ നിന്ന് ഒരു AK റൈഫിലുകൾ കണ്ടെത്തി. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിലെ ഒരു സുപ്രധാന വിജയമായാണ് പോലീസ് ഈ സംഭവത്തെ കാണുന്നത്. മൊഡ്യൂളുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ 7 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ IB തന്നെ ഇതൊരു ചാവേർ ആക്രമണമല്ല, അതായത് കരുതിക്കൂട്ടിയുള്ള ഒരു ചാവേർ ആക്രമണമല്ല, പക്ഷേ ഈ സ്ഫോടനം നടത്താൻ പദ്ധതി ഇട്ടിരുന്നില്ല. അതായത് ഫരീദാബാദിൽ നിന്നും 2 ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തപ്പോൾ മൂന്നാമൻ രക്ഷപ്പെടാനുള്ള ഒരു വെപ്രാളത്തിൽ നടത്തിയൊരു അങ്ങനെ ആ കാറും എടുത്തുകൊണ്ട് പോയപ്പോൾ സ്ഫോടനം പൊട്ടിത്തെറിച്ചതാണ് എന്നൊരു നിഗമനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ചാവേർ ആക്രമണമാണ് നടത്താൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ കാറ് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചു കയറ്റി ഒരു സ്ഫോടനം നടത്തുമായിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആദ്യ വിലയിരുത്തൽ. പക്ഷെ ആ വിലയിരുത്തലുകൾ ഓരോ അന്വേഷണത്തിലേക്കും ചെല്ലുമ്പോഴും മാറി മറിയാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. News desk Tatwamayi TV.